ഉമ്മ കടാലിന്റെ മകനാ.
പേടിയില്ല? എന്താ അറിയോ?
പിന്നെ.
ഓക്കെ.
കണ്ടോ, പക്കത്താനെ പോറ.
Hey, hello, what's up? Mind Freezer here. Alan ഇത്രയും നേരം നല്ല രീതിയിൽ ഉറങ്ങി. ഏർലി 1 അവർ അവൻ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അല്ല അല്ല, എൻ്റെ കുറച്ച് സ്നാപ്സ് ഒക്കെ എൻ്റെ അടുത്ത്. രാവിലെ 10 മണിക്ക് ഫുജൈറയിലേക്ക് ഇറങ്ങിയതാണ്. ആ സമയം 11 മണി, ഒരു മണിക്കൂർ അവൻ ഉറങ്ങി. അല്ല, ഇതാണ് അലൻ.
Fujairah guys.
Jincy നമ്മുടെ പേഴ്സണൽ ഡ്രൈവർ. അപ്പോൾ അവിടെ അലൻ എന്തായാലും 2 ദിവസമായിട്ട് കുളിച്ചിട്ടില്ലാന്ന് പറഞ്ഞു. അപ്പോൾ അവനെ ഞാൻ ഇന്നലെ കുളിച്ചില്ല, ഇന്ന് രാവിലെ കുളിച്ചിട്ടില്ല. പല്ല് പോലും തേക്കാണ്ട പന്നി വന്നേക്കണം. വിശക്കല്ലേ? വിശക്കണം. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കുക, എന്നിട്ട് വേണം വെള്ളത്തിലേക്ക് ഇറങ്ങാൻ. അല്ല, കഴിച്ചു കഴിഞ്ഞില്ലേ? ഹാപ്പി അല്ലേ? ഇതാണ് നമ്മൾ മരുഭൂമി, ഫുൾ ഓഫ് മരുഭൂമീസ്. ഇന്നെന്തായാലും അലൻ പോസ്റ്റ് തന്നിട്ടില്ല, അതുകൊണ്ട് നമ്മൾ കറക്റ്റ് ടൈമിൽ ഇറങ്ങിയിട്ടുണ്ട്.
Speed camera ahead.
അല്ല ജിൻസി, ഇതാണ് നമ്മുടെ ഡ്രൈവർ ജിൻസി ബേബി. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് ഫുഡും കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൻ അവൻ്റെ പരിപാടിക്ക് തുടങ്ങിയേക്കുന്നു. അവൻ റീലും കണ്ടോണ്ടിരിക്കുകയാണ് വെടല. ഹലോ ഗൈസ്, രാവിലെ എണീറ്റ് അലൻ വണ്ടി കിടന്നുറങ്ങി, ഫുഡ് കഴിച്ച് കുറേ നേരം റീല് കണ്ടു. ഒരു 10 മിനിറ്റ് ആയാലും അവന് പിന്നെയും വിശക്കണം. ഇതേ ചായ
ഹലോ
ചിരിക്കുക.
ഗൈസ്, ഞാൻ നോമ്പാണ് ഗൈസ്.
എന്നിട്ട് ഒട്ടക ബർഗർ.
മാട്ടെ.
പേടിയുണ്ടോ?
പേടി പേടി.
ആ ആ
ഉമ്മ കടാലിന്റെ മകനാ.
പേടിയില്ല? എന്താ അറിയോ?
പിന്നെ.
ഓക്കെ.
കണ്ടോ, പക്കത്താനെ പോറ.
4 മണിക്കൂറത്തെ സെഷനാന്ന് പറഞ്ഞത്. അതിനകത്ത് ട്രെയിനിങ് ഉണ്ട്, ഷാലോ വാട്ടർ ട്രെയിനിങ് ഉണ്ട്, ചെറിയൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു സേഫ്റ്റി ഇൻഡക്ഷൻ ക്ലാസ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു 1 അവർ ഡൈവിങ് ഉണ്ടാവും. അപ്പോൾ അവർ ഇതുവരെ എത്തിയിട്ടില്ല ദുബായിൽ. Too bad. ഇവിടെ കുറേ ടീംസ് ഉണ്ട്. നെപ്റ്റ്യൂൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓക്കെ ഡൈവിങ് അടുത്ത. ഇതൊരു ടീം സ്കൂബൊക്കെ പോണ്. ഇതൊരു ബോട്ടിൽ സെറ്റ് ചെയ്യുന്നു. നമ്മുടെ ബോട്ട് ഏതാണെന്ന് ഒരു ഐഡിയ ഇല്ല.
കടാലിന്റെ മകൻ ഓൺ the floor.
കടാലിൻ്റെ മകൻ.
പിന്നാലെ വന്നാ മതി.
എന്നാ പോടാ, പിന്നാലെ വരാം.
അല്ല, കടൽ വരട്ടെ.
കടലല്ലേ ഇത്? നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ.
നിന്നെ പോലത്തെ ഒരാളാണല്ലോ ഡ്രൈവർ.
അതെ അതെ, കൂടെയുള്ള എല്ലാവരും ഭ്രാന്തനാ.
ഓട്ടി കയറി അപ്പുറം പാக்கலாம்.
അതിലൊന്നും അറിയണ്ട, ആദ്യം ചാടി ചാടി പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബോട്ട്, ഒരു കുഞ്ഞു ബോട്ട്. അലൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അല്ല, രണ്ട് വാക്ക്.
നമ്മൾ ഡൈവിനായിട്ട് നമ്മൾ ഇതാ വലത് കാല് വെച്ച് അകത്ത് കയറാൻ പോകും.
ചാവാൻ പോവാണ്.
കയറി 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 ഇരുന്നോളാൻ പറഞ്ഞില്ലേ?
ഇരിക്കാൻ പറഞ്ഞ.
അല്ലാണ്ട് പിന്നെ അങ്ങോട്ട് കയറുക. ആ ജിൻസി, now it's your turn.
ജീവനുണ്ടെങ്കിൽ ബാക്കി കാണാം.
പോടാ പട്ടി. സോ വലുതാലും വെച്ച് അത് കയറി കുറേ എവിടെ ആ വെയിറ്റ് ഇതേ കുറേ ഓക്സിജൻ സിലിണ്ടേഴ്സ് ഉണ്ട്.
പെടലോ?
അലന് കാലിക്കുപ്പി ഇട്ടിട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എനിക്കിതിന്റെ ആവശ്യമില്ല ഗൈസ്. പിന്നെ അവരുടെ പ്രൊസീജിയർ അങ്ങനെയായെന്ന് മാത്രമാണ്.
Oh, what?
നിക്കറ പൂരിപ്പോയാലോ, മീൻ കൊത്തിക്കൊണ്ട് കൂട്ടോ.
അതൊന്നും പോവില്ല. Double small.
Oh, English.
Hello.
Meaning of scuba means self-contained underwater breathing apparatus. I like the word. Yeah, there's a shark. I don't believe in luck. We used to see the shark in the water.
കടലിലെ മകൻ പേടിയുണ്ട
Yeah, shark is sometimes we used to see that.
നമ്മൾ attack ചെയ്യുന്നു.
No, no, no. Shark is a blind animal, you know. Shark cannot see. Inhale through the mouth, exhale through the nose.
ചെയ്ത്.
Guys, we are going to die.
<laughs> You're going to die.
Okay okay.
ഞാനല്ലേ ഗൈസ്, ഇതാ അഫ്രിന്റെ പുതിയ അരിയാലാണ് ഗൈസ്. പുതിയ അരിയാണ് ഇട്ടിരിക്കുകയാണ് ഗൈസ്.
കടാലിന്റെ മകൻ ആദ്യം പോ. അല്ല, പേടിയുണ്ടല്ലോ മൂക്ക്. ചെല്ലടാ. ഇല്ല.
Bro, how was your diving? എങ്ങനെയാണ്? അടിപൊളിയാണോ? എൻജോയ്, അടിച്ചു പൊളിച്ചേ. Okay, very good, enjoy again.
എന്തൊക്കെ ബഹളായിരുന്നു. കടാലിന്റെ മകൻ ഷാർക്ക് വന്ന അതേയും ഇതേയും.
ബോഡിയിൽ നൈട്രജൻ ഒന്നുമില്ല.
എന്താ?
നൈട്രജൻ പോയി, അതാ. മാസ്റ്റർ പറഞ്ഞ നൈട്രജൻ ഇല്ലാത്തതുകൊണ്ടാണ് തല എനിക്കിത് മൊത്തം ഇപ്പൊ കിടന്ന് കറങ്ങിയ.
ഗൈസ്, അലൻ ചത്തു ഗൈസ്. കടാലിന്റെ മകനെ.
കടാലിന്റെ മകൻ വിശ്രമത്തിൽ.
എന്ത്?
വിശ്രമത്തിലാണ്.
വിശക്കണ്ട എനിക്ക്. ക്യാമറമാൻ മൈൻഡ് ഫ്രീസറിനോടൊപ്പം ഡിബ്ബ റോക്കിൽ നിന്നും അലൻ.